21 വയസ്സ് തികഞ്ഞ സന്തോഷത്തിലാണ് കൊല്ലം സുധിയുടെ മൂത്ത മകൻ കിച്ചു എന്ന രാഹുൽ ദാസ്. യൂട്യൂബർ ആയ ശേഷമുള്ള ആദ്യ പിറന്നാൾ ആയതുകൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ട ബന്ധുക്കൾക്കും കൂട്ടുകാർക്കൊപ്പം കിച്ചു അത് ഗംഭീരമായി ആഘോഷിച്ചു. ഒപ്പം തന്റെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കായി ലൈവായി എത്തി ജീവിതത്തിലെ പുതിയ വിശേഷങ്ങളെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്തു. വേടന്റെ ഒരു അടിപൊളി റാപ്പോട് കൂടിയാണ് കിച്ചുവും കൂട്ടുകാരും ലൈവ് ആരംഭിച്ചത്. പിറന്നാളായിട്ട് കേക്കൊന്നും മുറിച്ചില്ലേ എന്നായിരുന്നു ആദ്യ ചോദ്യം. കേക്ക് മുറിച്ചു എന്നും ബർത്ത്ഡേ സെലിബ്രേഷന്റെ വീഡിയോ പിന്നാലെ വരുമെന്നും കിച്ചു പറഞ്ഞു. നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ടതുപോലെ എന്റെ ബർത്ത്ഡേ ആണ്. ഒരുപാട് പേർ ആശംസകൾ അറിയിച്ചു. എല്ലാവർക്കും എന്നെ നന്ദി അറിയിക്കുന്നു. യൂട്യൂബർ ആയ ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണ് ഇത് എന്നും കിച്ചു സംസാരിച്ചു തുടങ്ങി. പഴയ ലൈവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ താൻ ഇപ്പോൾ ഒരുപാട് മാറിയെന്നും കിച്ചു പറയുന്നു. പഴയ തന്റെ ലൈവും പുതിയ ലൈവും കാണുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം തോന്നാറുണ്ടോ? എന്റെ കൂട്ടുകാരുടെ ജീവിതത്തിൽ മീഡിയയും യൂട്യൂബുമെല്ലാം പുതിയ സംഭവമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യമായി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ മടി കാണും. യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. സംസാരിക്കാൻ പോലും പറ്റാറില്ല. ഞാൻ പണ്ട് നല്ലൊരു ഇൻട്രോവർട്ടായിരുന്നു. ഇന്നു ഞാൻ മാറി ഇത്രത്തോളം സംസാരിക്കാൻ കാരണം സുഹൃത്തുക്കളാണ്. വേടന്റെയും ഗബ്രിയുടെയും പാട്ടുകളാണ് ഇഷ്ടം. പിറന്നാൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന പാട്ട് പാടിത്തരും. ഫ്രണ്ട്സിന്റെ ഗിഫ്റ്റ് കിട്ടിയത് കുറെ ഉമ്മകളാണ്. ഇതിലും വലിയ സന്തോഷം എനിക്ക് ഇനിയില്ല. സ്നേഹം എത്ര പൈസ കൊടുത്താലും വാങ്ങിക്കാൻ കിട്ടില്ലല്ലോ. രേണു അമ്മ വിളിച്ചില്ല, പക്ഷേ മെസ്സേജ് അയച്ചിരുന്നു. പിറന്നാൾ ആശംസകൾ അറിയിച്ചിരുന്നു. കേക്ക് മുറിച്ചിരുന്നു വേണ്ടപ്പെട്ടവർക്കൊപ്പം. അതിന്റെ വീഡിയോ വൈകാതെ ഇടുന്നതായിരിക്കും. എന്റെ പേര് രാഹുൽ ദാസ് ആണെങ്കിലും എന്നെ കൂടുതൽ അറിയുന്നതും കിച്ചു എന്ന പേരിലാണ്. അങ്ങനെ വിളിക്കുന്നതും കേൾക്കാനുമാണ് സുഖമെന്നും കിച്ചു പറഞ്ഞു. പിറന്നാൾ ദിനത്തിൽ ഒരുപാട് സന്തോഷമാണെങ്കിലും അച്ഛനൊപ്പമില്ലാത്തത് കിച്ചുവിനുള്ളിൽ എവിടെയോ വിങ്ങലാണെന്ന് വാക്കുകളിൽ വ്യക്തമായിരുന്നു. അതിനിടയിൽ അച്ഛനെയും അമ്മ രേണുവിനെയും കുറിച്ച് വന്ന ചില വിഷമം തോന്നിപ്പിക്കുന്ന കമന്റുകൾ വായിക്കാതെ കിച്ചു ഒഴിവാക്കി. പിറന്നാളാണെന്ന് ബാഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കരുത്, ഹാപ്പിയാകുന്ന ചോദ്യങ്ങൾ ചോദിക്കുക എന്നാണ് കിച്ചു പറഞ്ഞത്. ബിഗ് ബോസിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിനും കിച്ചു മറുപടി നൽകി. ബിഗ് ബോസിലേക്ക് അവസരം കിട്ടിയാൽ നോക്കും. അങ്ങനെ ഒരു അവസരം കിട്ടുക എന്നത് ലൈഫിൽ നല്ലൊരു മാറ്റമാകും. ബിഗ് ബോസിൽ വന്നാൽ സപ്പോർട്ട് ചെയ്യുമെന്നും ആളുകൾ പറയുന്നത് തന്നെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. അതിനെങ്കിലും ആളുകൾ ഉണ്ടല്ലോ എന്നാണ് കിച്ചു പറഞ്ഞത്. കിച്ചു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. വളരെ പെട്ടെന്ന് ചാനൽ 2 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ നേടി. പല വീഡിയോകൾക്കും ലക്ഷങ്ങളാണ് വ്യൂവർഷിപ്പ്. യൂട്യൂബ് വരുമാനം കൊണ്ട് അടുത്തിടെ കിച്ചു പുതിയൊരു കാറ് വാങ്ങിയിരുന്നു. രേണുവും മകന് പിറന്നാൾ ആശംസിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. കിച്ചു കുട്ടിയായിരിക്കുമ്പോഴാണ് രേണുവിനെ സുധി വിവാഹം ചെയ്യുന്നത്.